ഈ വർഷത്തെ ഫസ്റ്റ് പടം തുടക്കം, ആ ടോവിനോട് പടം തുടക്കം വന്നിരിക്കുന്നത് കിടിലായിട്ട് ചെയ്തിട്ടുണ്ട് ടോവിനോ.
ഈ വർഷത്തെ ആദ്യത്തെ ഹിറ്റാണ്.
ആവാം.
നല്ല പടമാണ്. നല്ലൊരു ഹോളിവുഡ് മേക്കിങ്ങിലാണ് പടം എടുത്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്, എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്.
മേക്കിംഗ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
നല്ല പടം, നല്ല പടം, കൊള്ളാം. ഒരു അത്യാവശ്യം കൊള്ളാം, നല്ലൊരു ക്രൈം ത്രില്ലർ.
കുഴപ്പമില്ല, കുഴപ്പമില്ല, അടിപൊളി.
കൊള്ളാം, അടിപൊളിയാണ്. പെർഫോമൻസ് അടിപൊളിയായിരുന്നു. മേക്കിംഗ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
തൃഷ എങ്ങനെയുണ്ട്? തൃഷ
കുഴപ്പമില്ല, നോർമൽ റോളാണ്, നന്നായിട്ടുണ്ട്.
പടം പൊളിച്ച് വാരിയില്ല, പൊളിച്ചടിക്ക് പെരപ്പുറത്ത് കയറ്റി പടം. ഫസ്റ്റ് പടം തന്നെ, ഈ വർഷത്തെ ഫസ്റ്റ് പടം തുടക്കം, ആ ടോവിനോട് പടം തുടക്കം വന്നിരിക്കുന്നത് കിടിലായിട്ട് ചെയ്തിട്ടുണ്ട് ടോവിനോ. വില്ലനൊക്കെ അടിപൊളിയാണ്. എൻ്റെ സ്പോയിലർ ആവുന്നുണ്ട്, പുള്ളിയുടെ ക്യാരക്ടർ പറയുന്നില്ല, ഈ കാണുന്നതാണ് ക്യാരക്ടർ അല്ല, പുള്ളി വേറെ ടൈപ്പാണ്. അത് നല്ലൊരു ഓഫീസറാട്ടോ. ആ ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ക്ലൈമാക്സിൽ ഫൈറ്റൊക്കെ ഉണ്ട്, അതൊക്കെ പൊളിയായിട്ട് നമ്മൾ ആ ക്യാരക്ടർ പിടിച്ച് വന്നിട്ട് കേട്ടോ, ആ ക്യാരക്ടർ പിടിച്ച് ആ സ്റ്റൈലിലൊക്കെ വന്നിരിക്കുന്നത്. പടം പൊളിച്ചിട്ടുണ്ട്, തകർത്തിട്ടുണ്ട്, ഒന്നും നോക്കേണ്ട സംശയമുണ്ട്. ഈ വർഷം തുടക്കം ടോവിനോ ഇട്ടിട്ടുണ്ട്, അത് ഗംഭീരമായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് അടുത്ത പടങ്ങളൊക്കെ ഇറങ്ങി വാൽ പിടിച്ച് വരട്ടെന്നാണ് നമ്മുടെ പ്രാർത്ഥന.
തൃഷയൊക്കെ എങ്ങനെയുണ്ട്? തൃഷയുടെ റോളൊക്കെ
തൃശ്ശൊക്കെ അടിയിലോട്ട് ചെയ്തിട്ടുണ്ട്, തൃശ്ശയ്ക്ക് കൊടുത്ത റോൾ അടിയിലോട്ട് ചെയ്തിട്ടുണ്ട്, ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ടോവിനോയുടെ റോൾ നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. ക്ലൈമാക്സിൽ ഫൈറ്റ് ഉണ്ട് പ്ലെയിനെ കിടന്ന്, അതൊരു കിടിലൻ ഫൈറ്റ്, അതൊന്നും പറയാൻ ഇരിക്കാൻ പറ്റത്തില്ല. അതൊരു മാർഷൽ ആർട്സ് പോലത്തെ ഒരു ഫൈറ്റാണ്, അത് പൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, അത് നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് ചെയ്തിട്ടുണ്ട്. പടം പിടിപാടുമോ, നല്ല ത്രില്ലിങ്ങാണ് പടം. തുടക്കം അടിപൊളിയായിട്ട് ഗംഭീരമായിട്ടുണ്ട്.
മാർക്കോടെ ഫൈറ്റിന്റെ കൂടെ പിടിച്ചു നിൽക്കൂ.
മാർക്കോട്ട് പിടിച്ചേക്കണം, മാർക്കോ ഫൈറ്റോടും നമ്മളെ നമ്മളൊരു നമ്മളെ നമ്മളെ ഇവിടെ നിന്ന് വൈറലായി കേട്ടോ. മാർക്കോണൻ മാർക്കോടെ ഫൈറ്റായിട്ട് പിടിച്ചിരിക്കാൻ പറ്റില്ല, കാര്യം മാർക്കോ മൊത്തം മാസ് മസാല പടമാണ്, കിട്ടില്ല ഫൈറ്റാണത്. അതിന് ഇതിനകത്ത് ഒരു ഫൈറ്റേ ഉള്ളൂ, അതിനകത്ത് ഒത്തിരി ഫൈറ്റുണ്ട്. പിന്നെ അത് മാസ് പടമാണ്, ഇത് ഇൻവെസ്റ്റിഗേഷൻ പടമാണ്, രണ്ട് രണ്ട് ജോണാണ്. പക്ഷേ തുടക്കം അടിപൊളി ഗംഭീരമാക്കിയിട്ടുണ്ട്. മാർക്കായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല, മാർക്കോ വേറെ ലെവലാണ്, ഭയങ്കര മാസ് തന്നെയാണത്. കിടിലൻ പടമാണ്, തുടക്കം അടിപൊളിയാണ്.
നല്ല പടമാണ്. നല്ലൊരു ഹോളിവുഡ് മേക്കിങ്ങിലാണ് പടം എടുത്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്, എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്.
തൃഷയൊക്കെ എങ്ങനെയുണ്ട്?
തൃശ്ശൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ശരിക്കും ഒരു നല്ലൊരു സസ്പെൻസ് ത്രില്ലറാണ്, അടിപൊളിയായിട്ടുണ്ട്.
ടോവിനോ തന്നെ പറയുന്നുണ്ട് ലാസ്റ്റ് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഭയങ്കര ത്രില്ലിംഗ് ആയിരിക്കും. അതിനെ കുറിച്ച് എന്താ?
ത്രില്ലിംഗ് ആണ്, അടിപൊളിയാണ്. നന്നായിട്ട് നല്ല സസ്പെൻസ് ഉണ്ട്. നമുക്കിങ്ങനെ എന്താണ് അടുത്ത് സംഭവിക്കുക എന്നുള്ളത് ഇങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അടിപൊളിയാണ്.
ഈ വർഷത്തെ ആദ്യത്തെ ഹിറ്റാണോ?
യെസ്, ഓഫ് കോഴ്സ് ആവാം.
ലാസ്റ്റത്തെ ആ ഫൈറ്റ് സീനൊക്കെ ഉണ്ടായിരുന്നു.
ഫൈറ്റ് സീനൊക്കെ അടിപൊളിയായിരുന്നു, ശരിക്കും അടിപൊളിയായിരുന്നു. പ്ലെയിനിലൊക്കെ ഉള്ള അടിപൊളിയായിട്ട് എന്നാ നന്നായി ചെയ്തിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് തൃഷയൊക്കെ എങ്ങനെയുണ്ട്?
ആ, തൃഷ കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ അഭിനയിച്ചു. ബട്ട് വിനയനെ എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. ആ, നല്ല പടമായിരുന്നു.
ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട് പടത്തില്?
ഫൈറ്റ് അടിപൊളിയായിരുന്നു. എല്ലാ ഫൈറ്റും, നിലത്തുള്ളതും എയറിലുള്ളതും എല്ലാം നല്ല ഫൈറ്റായിരുന്നു. പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലർ ആയിപ്പോവും, കണ്ടുതന്നെ അറിയണം. നല്ല പടമാണ്.
ഈ വർഷത്തെ ആദ്യത്തെ ഹിറ്റാണോ?
ആവാം, പ്രതീക്ഷയുണ്ട്, ഉറപ്പുണ്ട് ശരിക്കും. Thank you.
മോളെ ഇഷ്ടപ്പെട്ടോ? ഏ എങ്ങനെയുണ്ട് ടോവിയൊക്കെ എങ്ങനെയുണ്ട്?
ആ, ടോവിനോനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അടിപൊളിയാ? ടോവിയുടെ ഫാനാണോ? ആണോ?
കൊള്ളായിരുന്നു.